അയ്യോ, കുറച്ചു നേരം നോക്കിയിരിക്കണം, എന്നാലേ ആരെങ്കിലും വരത്തുള്ളൂ. വായോ എല്ലാരും വായോ.
ഒരു ദിവസം ഞാൻ ഒരു ദിവസം എനിക്ക് തയ്ക്കാനുള്ളപ്പാണ് നീ ലൈവിൽ കയറിയാണ്. ഞാൻ നോക്കിയപ്പോ നീ അയ്യോ ആരുമില്ലല്ലോ ആരുമില്ലല്ലോ എന്നുകൊണ്ട്.
എടി അന്നൊന്നാ ആദ്യത്തെ ഒന്നര മിനിറ്റ് എനിക്ക് ആരും വരത്തില്ല, പിന്നെ അങ്ങോട്ട് എല്ലാരും വരും.
അപ്പൊ തന്നെ ഞാനും
ഹലോ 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 ഹലോ, ആരെങ്കിലും വായോ. ഞാൻ തെണ്ട്.
ആ നീ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് നേരത്തെ.
കൊച്ചിക്കാരാരെങ്കിലും ഉണ്ടോ? കുറെ പേരുണ്ട് ഈ കൊച്ചിക്കാരൊക്കെ വരും.
അപ്പൊ ഞാൻ പറയണതും കേക്കൂലേടി.
ആ ഇവിടെ അല്ല അധികം പാട്ടൊക്കെ ഇട്ടാൽ ചിലപ്പോ കോപ്പിറൈറ്റ് വരും.
Truth and
Tales. Hello guys, ഇനി ഉണ്ടോ?
ആർഷാന്നല്ലോ ഉണ്ടോ?
ഞാൻ തപ്പിത്തരാം.
ഞാൻ നീ തപ്പിട്ടോ.
ഗൈസ് ദൈവമേ, ഒരു മിനിറ്റ് ആയിട്ടും ആരും വരുന്നില്ലല്ലോ. എല്ലാവരും ഓടി വായോ.
ഇതിപ്പോ കാണണെങ്കിലോ ആൾക്കാര് മെസ്സേജ് ഇടാനൊരു മടിയ.
വേണ്ട, സബ്സ്ക്രൈബ്.
ഓ
ഇപ്പൊ ഞാൻ ലൈവ് ഇതേ ലൈവിലുണ്ട് കണ്ട.
ആ അങ്ങനെ ഓ ഓ ആ ആ
അത് നീ എടുത്താ മതി. ഇപ്പൊ ഒന്ന് വരുമോ നോക്കാം. ആ അതേണ്ട കിടക്കുന്നു. അയ്യോ, ഇത്രയും മോശമായിട്ടാണോ എന്നെ ഇതിനകത്ത് കാണുന്നത്?
ഓ ഓ നീ ഞാൻ മറ്റേ കേൾക്കാൻ പറ്റൂട്ടോ.
നീ പക്ഷെ എനിക്കൊന്നും വന്നില്ലല്ലോടി. ആ വന്നു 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 വന്നു.
എനിക്ക്
ഒരാളെന്ന് കാണിക്കുന്നുണ്ടാ?
ആ ഓ അതായത് ഒരാൾ കണ്ടു.
നീ കട്ട് ചെയ്ത് എന്തോ കൂന്ന് ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. കാറ്റിന്റെ ആന്ന് തോന്നുന്നു കേട്ടോ.
കാറ്റിന്റെ കാറ്റിന്റെ
ഹലോ ഗൈസ്, ആരെങ്കിലും ഒന്ന് വായോ.
ആയിരിക്കും.
ഇരക്കണ്ടി വരുമെന്നത്. എനിക്ക് സാധാരണ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വരുന്ന അത്ര നേരം ഞാൻ വെറുതെ ഇരിക്കുമ്പോ ആരെങ്കിലും ബാ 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 എന്നും പറഞ്ഞോണ്ടേ.
ഓയ്യേ.
ഗൈസ് രണ്ടുപേര്. ആ അതെ, നിന്റെ മെസ്സേജ് വന്നു. ഹായ് ഹായ് ജോഷ്മ, ജോഷ്മ എമീ പുതിയ അക്കൗണ്ടിൽ നിന്നാ മെസ്സേജ് വന്നേക്കാം. ഹലോ ഗൈസ്, ആരെങ്കിലും ഉണ്ടോ? ആ അതെ, കഥ പറഞ്ഞ വൃത്തികേട് മെസ്സേജൊക്കെ വരും.
ദേടി ആരാണിത്?
അപ്പൊ നമ്മളിങ്ങനെ ടൈം ഔട്ട് കൊടുക്കണം. ഞാൻ മൈൻഡ് ചെയ്യത്തില്ലടി.
ഓ അങ്ങനെ വരും.
ആ കുറെ നേരം അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്.
ആ ഉണ്ടാവും. ആ ആ ആ അപ്പൊ നീ ഇപ്പൊ കളഞ്ഞു അത്.
നീ വരത്തില്ല, വേറെ ആൾക്കാരുടെ വരും. പക്ഷെ
ഉണ്ണിത്തടിയുടെ വരൂല.
അത് കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെയുള്ളവരെ മഹാനു അല്ലയോ മഹാനുഭാവേന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
ദേടി ആതിര ഷാജി.
ആതിര ഷാജി ഹായ്. മറൈൻ ഡ്രൈവിൽ ആരെങ്കിലും മറൈൻ ഡ്രൈവിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ എവിടാണ് ഇത്? എവിടെ? ആ ഫ്ലവർ ഷോയുടെ പുറകിലിരിപ്പുണ്ട്.
ആദ്യം
കൊറേ ഹായ് ഹായ് വരും.
രണ്ട് പ്രാവശ്യം ഹായ്
ഇപ്പൊ ഏഴ് പേരായി. ഞാനിങ്ങോട്ട് ഇറങ്ങാൻ ആണോ?
എട്ട് എന്റെ കാണിക്കാൻ എട്ടാണ്.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു.
ആണല്ലേ? അത് ചിലപ്പോ രാവിലെ ഉണ്ടായിരിക്കില്ലേ?
കാരണം എല്ലാരും ഉറങ്ങുന്ന സമയമൊക്കെ ആയിരിക്കും. ഭയങ്കര സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഗൈസ്?
കാറ്റിന്റെ.
ഞാൻ പുറത്താണ് ഗൈസ്.
ഓ, ഞാൻ സൗണ്ട് കുറച്ച് വെച്ചാ.
വേണ്ട, ആ സൗണ്ട് തന്നെ ഇവിടെയും കേൾക്കും.
സൗണ്ട് കുറച്ച്.
ഹലോ ഗൈസ്. ചേട്ടാ, ആരും വരുന്നില്ലല്ലോ.
ദേ വന്ന് വന്ന്.
ആ ഡെസ്മോ, ചില പേരൊന്നും എനിക്ക് വായിക്കാൻ പറ്റൂലടി.
ഹായ്, എനിക്ക് പറ്റണില്ല.
എന്താണേലും ഹായ്.
ഉമ്മ.
ഉമ്മയല്ലടി, അത് സ്മൈലിയാണ്.
അതല്ലടി, ഡിസ്മോൺ ഹും
ഉം അയ്യോ, ആ പേരൊന്നും മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് തരും കേട്ടാ.
ഹുമ്മെന്നല്ലേ ലാസ്റ്റ്?
ആയിരിക്കും, ആണെന്ന് തോന്നുന്നു.
ഏ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ആരെങ്കിലും മറൈൻ ഡ്രൈവിലുണ്ടോ?
എല്ലാരും കൂടി വരും.
മറൈൻ ഡ്രൈവ് ആരും വരുന്ന ലക്ഷണമില്ല. എന്റെ സ്ഥിരക്കാരും കാണുന്നില്ല കേട്ടാ.
സ്ഥിരമുണ്ടാ?
ആ, കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
എന്താ ദേ വന്നടി.
വന്നല്ലോ. My മറൈൻ ഡ്രൈവ് അല്ലേന്ന്. അതേല്ലോ.
അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ.
അബി ട്രോൾ ഹലോ. ആ, അബി ട്രോളൊക്കെ നമ്മള് സ്ഥിരം.
ആ, മറൈൻ ഡ്രൈവ് അല്ലേ? കണ്ടു കണ്ടു കണ്ടു.
കുറെ ആൾക്കാരൊക്കെ ആയിട്ട് ഇപ്പൊ നല്ല ഫ്രണ്ട്സ് ആയി കേട്ടോ. എന്നും സംസാരിച്ച് സംസാരിച്ച് നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും.
എന്താ മറൈൻ ഡ്രൈവ് ക്ലീനാ?
മറൈൻ ഡ്രൈവ് ക്ലീൻ ആണോന്ന്. കപ്പലണ്ടി വേണോടി?
വേണ്ട വേണ്ട. നിനക്ക് വേണോ?
വേണ്ട ഏട്ടാ, വേണ്ട. മറൈൻ ഡ്രൈവ് ക്ലീൻ ആണോന്നോ?
വേണ്ടടാ.
പിന്നെ ഭയങ്കര ക്ലീനാ.
കാണിച്ചു കൊടുക്കട്ടെ.
കാണണോ? ദേ കണ്ടാ, ക്ലീൻ കണ്ടാ.
ഉം.
ഞങ്ങളിരിക്കുന്നിടം വലിയ പ്രശ്നമില്ല. ഞങ്ങളിപ്പം കറക്റ്റ് ഫ്ലവർ ഷോയുടെ പുറകിലുണ്ട്.
എന്നിട്ട് നീ പിന്നെ അവരുടെ നോക്കി ഇങ്ങനെ ഇരിക്കും കുറെ നേരം.
അല്ലടി, ആദ്യം മെസ്സേജൊക്കെ വരുന്നതാണ്, ഇന്നിപ്പോ ആരും വരുന്നില്ല. ഞാൻ കുറെ നേരം മൈൻഡോട്ടൊക്കെ പോകും, രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേ. പിന്നെ ചിലപ്പോഴൊക്കെ എന്താണ് ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ നമ്മുടെ മൂഡ് കൂടെ പോകും.
ആ, മൂട് പോകും. അത് ശരിയാണ്.
ഞാനും ഇപ്പോൾ മറൈൻ ഡ്രൈവിലുണ്ടെന്ന്.
ഞാനും
ഉം ആയിക്കോട്ടെ, സമ്മതിച്ച്. ചുമ്മാ പറയുന്നതാണ്. ഹായ്, ഒരു ബോട്ടിന്റെ പടം. ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് വരാട്ടാ. പോയി എല്ലാരും ഇപ്പൊ പോവും. ഞാൻ ഇടയ്ക്ക് അതല്ലടി, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കോളൊക്കെ വരുമ്പോഴേക്കും പോവും.
പറഞ്ഞോ. ഇല്ല ഇല്ല, വന്ന് വന്ന്. ആ, അപ്പൊ പോകും.
ഞാൻ ഹായ് ഒരു ബോട്ടിന്റെ പടം അതിനാ ചിരിക്കുന്നെ. മറൈൻ ഡ്രൈവ് വന്നിട്ട് ബോട്ടിന് ഇത്ര ക്ഷാമമാണ്. ശരിക്കും ഇപ്പോഴും മഞ്ഞുള്ള പോലെ അല്ലേ
നമുക്ക് തോന്നണിരിക്കൂല അത്രയും ലോങ് നിൽക്കണോണ്ട് അല്ലേ?
ഗൈസ്?
വൈകിട്ടാകുമ്പോഴേക്കും
എന്താണ് നമ്മളെ നോക്കി ചിരിച്ചോണ്ട് പോകുന്നേ?
മഞ്ഞാവും. ആരാ? ഞാൻ
ഏ ഏ ലൈവ് കണ്ടിട്ടായിരിക്കൂല, റോസാപ്പൂ കണ്ടിട്ടായിരിക്കും.
ആ, അതായിരിക്കും.
മറ്റേ ഫ്രണ്ട് ആരാന്ന്? എൻ്റെ ഫ്രണ്ടാണ് ദൈവം. കണ്ടോ?
ഞാൻ എന്റെ ഇതിലെ കണ്ടില്ലല്ലോ.
അതെ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.
ആ, അതെ, കാണാണ് കാണാണ്.
അവളവിടെ എന്നെ ലൈവ് കാണുമല്ലേ?
ഓ, കുറച്ച് കഴിയുമ്പോഴാണ് കാണുന്നത്.
കാണുന്നല്ലേ? ആ,
ആണ് ആണ് ആണ്. ആ, നീ പറഞ്ഞ് കൊറേ കഴിയുമ്പോഴാ എനിക്ക് കാണുന്നത്.
ഓ അങ്ങനെ ഉണ്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈവ് കാണുന്നത്.
ആണാ?
ദേ രണ്ട് ബോട്ട്, ഞാൻ രണ്ട് ബോട്ടിന്റെ ഫോട്ടോ എടുത്തിട്ട് വരാം. ദേ രണ്ടെണ്ണം. നൈസ്.
ദേ ഇപ്പൊ നീ ഇപ്പൊ നീ പറയണത് എന്റെ കാണണത്.
ആർക്കെങ്കിലും ബോട്ട് കാണണോ? കാണിച്ചു തരാട്ടാ. ദേ കണ്ടോ കണ്ടോ?
ഇപ്പൊ ഞാൻ അത് കണ്ടിട്ടില്ല.
ഷിപ്പ് യാർഡ് കണ്ടോന്ന്. അവിടെ ഭയങ്കര മഞ്ഞുള്ള പോലെ അല്ലേ? അങ്ങോട്ട് കാണാൻ പറ്റണില്ല.
ഉണ്ട് കാ
എന്തോ ഒരു പുകപടലമൊക്കെ പോലെ.
അത് കണ്ടു.
നല്ല കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങള് ഫ്ലവർ ഷോയ്ക്കൊക്കെ പോയി ക്ഷീണിച്ചു വന്നിരിക്കുക. ആ ചേട്ടൻ്റെ ഒരു കോൺഫിഡൻസ് നോക്കിയാലേ.
എന്താണ്?
ദേ നീല ബനിയൻ വയറ് കാണിച്ച്.
എന്താ എന്താ? Body shake.
Body shaming അല്ല, പുള്ളിയുടെ കോൺഫിഡൻസേ നമുക്കത് ഭയങ്കര പാടല്ലേ. അതേതോ പ്ലേസ് എവിടെയാന്നോ? ഇതേ പോ ഇത് ഇവിടെ കണ്ടില്ലേ? ഞങ്ങൾ മറൈൻ ഡ്രൈവിലാണ്. അതെ.
വേണ്ട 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 വേണ്ട.
വേണ്ട ചേട്ടാ.
ഇതെത്ര മോനെ?
എന്തോ ഇതിന്
എത്ര?
നൂറ്റി
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പതോ? പിടിച്ച് കിട്ടിയാൽ സൂപ്പറാണല്ലേ?
ആ,
മണ്ണിൽ വെച്ചാ പിടിക്കുവാവോ?
ആ മണ്ണിൽ ചെവിട് പൊട്ടിച്ചിട്ടെ മണ്ണിലിറക്കണം.
ആ
എന്നിട്ട് നമ്മുടെ ഈ തേയിലയുടെ ചായപ്പൊടി അത് ആ മുട്ടയുടെ കൂടെ ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി.
ആ ചായപ്പൊടി മുട്ടയുടെ ഇതൊക്കെ. ആ
നല്ല കളറ് പിടിച്ച് വരുന്നിടം വരെ ഇച്ചിരി പോടാ.
അതെ. ഏ നോ നോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ ചേട്ടന്മാരെ വായി നോക്കുന്നതെന്ന്. അപ്പാപ്പന്മാരാണ്. ഫിഷിങ് ചെയ്യാ നിങ്ങള്? ഫിഷിങ് ചെയ്യുവാണോ അവിടെ വന്നിരുന്നാ? ഞങ്ങളിതേ ഒരു റോസാ ചെടി വാങ്ങിച്ച് അതിനെപ്പറ്റി ഒരു ചേട്ടൻ വന്ന് പറയുമായിരുന്നു. കണ്ടോ കണ്ടോ കണ്ടോ? ഞാൻ പറയുന്ന കേക്കാവോ നിങ്ങൾക്ക്? ഭയങ്കര സൗണ്ടാ ഇവിടെ. കണ്ടോ റോസാ ചെടി കണ്ടോ? ആർക്കെങ്കിലും വേണോ? തരത്തില്ല. ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ചു. ആർക്കെങ്കിലും വേണമെങ്കിൽ ദേ ഇവിടെ വന്ന് മേടിച്ചോ, ഫ്ലവർ ഷോയിലുണ്ട്. ദേ വീണ്ടും ഒരു ബോട്ട് ഗൈസ്. ദേ നോക്കൂ, കണ്ടോ?
അതിങ്ങോട്ടല്ലേ വന്നത്?
ആ നല്ല രസമുണ്ട് കാണാൻ.
ഇങ്ങോട്ടാണോ വന്നത്?
അയ്യോ ഇങ്ങോട്ടാണോ? Santa Monica.
നമ്മളെ കേട്ടാ മതിയെന്നാണ്.
ചേട്ടാ പാട്ട് നിർത്തും ചേട്ടാ, എനിക്ക് കോപ്പിറൈറ്റ് വരും.
പക്ഷെ ഇതില് കാണുമ്പോ വെയിലടിക്കണോണ്ട്.
അയ്യോ നമ്മളെ ഇടിക്കുവോ ചേട്ടാ? പുറകോട്ട് പോ.
അല്ല അല്ല, അവിടെ അവിടെ ഇറങ്ങി.
ദേ ഞാൻ ഗൈസ്, ഞാനൊരു കുറച്ച് നേരത്തേക്ക് മ്യൂട്ട് ചെയ്യുവാ കേട്ടോ.
ഇറക്കാൻ വന്ന ആ പാട്ട് നിർത്തി, അല്ലെങ്കിൽ പാട്ടിന് കോപ്പിറൈറ്റ് വരുമെന്ന്.
ഏ ആണാ?
ആ റിയാസ് റിയാസ് ഏറ്റവും വലിയ കോഴികൾ ഞങ്ങൾ ആണുങ്ങളെക്കാൾ പെണ്ണുങ്ങളാണെന്ന് കുളക്കോഴികൾ. ചേട്ടാ ഞങ്ങളാ ബോട്ടിന്റെ അങ്ങോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്, ഇങ്ങോട്ട് വന്ന് ബോട്ടെ കയറണോന്ന് ചോദിച്ചതാണ്. ഇവിടെ മുഴുവൻ ആണുങ്ങളൊന്നും ഇല്ല, വേണമെങ്കിൽ നോക്കിക്കോ. കണ്ടോ കണ്ടോ, ആരുമില്ല. ഗൈസ് ഞാനെന്നാ പതുക്കെ ഇറങ്ങിയേക്കോ കേട്ടോ. ഞാനിത് ചുമ്മാ ലൈവ് എങ്ങനെ എടുക്കുന്നതെന്ന് ഒക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നാ. ഞാൻ വീട്ടിൽ വന്നിട്ട് വരാവേ, അല്ലെങ്കിൽ എനിക്ക് ബോട്ടൊന്നും കാണാൻ പറ്റൂല. അതുകൊണ്ടാ. ബൈ. കളക്ഷൻ ഉണ്ടോന്ന് അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല.
കളക്ഷൻ ഉണ്ട്. ആ, അത്യാവശ്യം.
മുമ്പേ ഒരു കുഞ്ഞു മാവ് വന്നായിരുന്നു.
ഉം.
അയ്യോ അതിനെ കണ്ടാ എന്താ പറയാ, ടെഡി ബിയറൊക്കെ പോലെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ. ഞാൻ നിന്നെ നിന്നെ നോക്കണേ കൊറേ നേരം കഴിയുമ്പോളാ നീ വന്നു.
ഏ ആണോ? ദേ ലൈവിലെ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട് ഗൈസ്.
ആ, എവിടെ
മറൈൻ ഡ്രൈവിൽ ആരെങ്കിലും ഉണ്ടോ ഗൈസ്? എടി എന്നെ കാണുമ്പോ എല്ലാരും തമിഴത്തിയാണോ എന്ന് ചോദിക്കുന്നടി.
എവിടെയടി?
ആണോ എന്നെ കണ്ട?
പിന്നെ നീ നേരെ വെച്ചാ.
സത്യം ഇതിങ്ങനെ കണ്ടോ, രാവിലെ വന്നോടാടി.
അതേറാണോ ചേട്ടാ നീ?
ഏ
പൊക്കെ പൊക്കെ നോട്ടാ.
കണ്ടോ,
ആ, അത് മതി.
എല്ലാരും തമിഴത്തിയാണോന്ന് ചോദിക്കുന്നടി.
മൂക്കുത്തിയോണ്ടാണോ?
ആ മൂക്കുത്തി കൊണ്ടാണോന്ന് എനിക്കറിയാൻ പാടില്ല.
അപർണ. ആ, കറക്റ്റ്.
അപർണയുടെ ലുക്ക് ആണോ?
ഞാൻ എപ്പോഴും പറയും.
പക്ഷെ ഏതാ അപർണ ബാലമുരളിയാണോ?
ആടി
ഷോ എനിക്ക് വയ്യ. പക്ഷെ എനിക്ക് അവളെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ സിനിമ നടിയായതുകൊണ്ട്
ഇല്ലടി, പക്ഷെ അത് നിന്നെ പോലെ ഇരിക്കണ.
ആണോ?
നീ സുന്ദരിയാട്ടാന്ന്.
സുന്ദരിയാണ് കേട്ടോ. Thank you ചേട്ടാ.
ആ വൃത്തികെട്ടവനില്ലേന്ന്
സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഏ ആരാ?
അല്ലേ?
എന്താണ്?
ആദ്യം ഒരു പറഞ്ഞ അതാണ്.
അതല്ല അല്ല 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 ചേട്ടാ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുമോ പ്ലീസ്?
ഏ
അപർണ ബാലരമ, ബാലരമയല്ല ബാലമുരളി ഉണ്ടോ ഗൈസ്?
ആഭരണ ബാലരമേന്നടി.
എടി എന്നോടത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പണ്ട്, ഇപ്പഴല്ല, ഇപ്പൊ ഞാൻ ഇച്ചിരി
സത്യ. ആ, ഇപ്പൊ ക- ഇപ്പൊ അവളും വണ്ണം വെച്ച് നീയും വണ്ണം.
പണ്ട് അവിടെ മെലിഞ്ഞിരുന്ന സമയമില്ലേ മഹേഷിന്റെ പ്രതികാരമൊക്കെ, അപ്പോഴത്തേക്കും അപ്പൊ എന്നോട് ഞാനും കോളേജിൽ പഠിക്കുന്ന സമയമല്ലായിരുന്നോ?
ആ, അപ്പോഴും നിന്റെ പോലെ തന്നെ ഇരുന്നേച്ച്.
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ആ അപ്പൊ എന്നോടേ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞ്, എടി ഞാൻ Mahesh അതൊക്കെ വരും എന്ത് ചെയ്യാനാ, the real natural beauty, thank you.
ശരിയാടി, ശരി. തമിഴത്തിനെ പോലെ ഒന്നുമല്ലടി അപർണ ബാലമുരളി. ഓ, നാച്ചുറൽ ബ്യൂട്ടി. Thank you ready.
ആ എടി ഞാൻ സ്കൂ കോളേജിൽ പഠിക്കുന്ന സമയത്തേ മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് പോയി കണ്ടിട്ട് അവൻ എന്നോട് ഒന്ന് പറഞ്ഞെന്നറിയോ, എടി ഞാനൊരു സിനിമ കണ്ടു, ആ സിനിമയ്ക്കകത്ത് അപ്പൊ അവൾ ആദ്യമായിട്ടല്ലേ അഭിനയിക്കണേ, ആ പെണ്ണെ പോലെ ഉണ്ട് നിന്റെ പെണ്ണ്, അത് നിന്റെ കാണാൻ അതേപോലെ ഇരിക്കുന്ന അതേ കൂതറ സ്വഭാവവും.
ഉം ഉം ഉം.
എന്താ തള്ളുന്ന്. ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഈ പറയണത്. ആറും അല്ല പത്ത് കൊല്ലമായെന്ന് തോന്നുന്നല്ലേ. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഡിഗ്രി കഴിഞ്ഞിറങ്ങി.
ആണ്
സൂപ്പർ. എന്നോട് എല്ലാവരും വന്ന് എനിക്ക് ഏറ്റവും ലൈവിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്നറിയാവോ?
അപർണ ബാല.
കല്യാണം കഴിഞ്ഞാണോ, എത്ര വയസ്സുണ്ട്, അപ്പം സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ പറയുവേ, സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ എന്നോട് പറയും അവിടെ പിൻ ചെയ്തിടാൻ പറയും പ്രായം.
ദേ ലുട്ടാപ്പി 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 അപർണ ആണാ?
ഞാൻ രണ്ട് മണിക്കൂർ ലൈവ് ഇരുന്നാൽ അതിനകത്തുനിന്ന് ഒരു പത്ത് മുപ്പത് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഞാൻ പ്രായം പറയണം.
എനിക്ക് ഇഷ്ടായി.
എനിക്കിഷ്ടായിട്ടോ, ആയിക്കോട്ടെ, thank you. നമുക്കതൊരു പ്രശ്നമല്ലല്ലോ. എനിക്ക് ജ്യൂസ് കുടിക്കാൻ തോന്നുന്നു.
കോഴി മുരളീന്ന് നിന്നെ
കോഴിമുരളിയോ? ചേട്ടാ മതി ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ട്വന്റി ഫോർ ആണോ? അല്ല, പ്രായം പറയൂല, ഞാൻ നിർത്തി.
പറയണ്ട പറയണ്ട.
അതെ, എല്ലാരും പുതിയ ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കൂടി.
ചെയ്താ നോക്കിയാ നീ എന്നിട്ട്
My guess. അയ്യോ ഇരുപത്തിനാലല്ല, എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഇതേ കൊറേ മദാമാർ.
ഡേഡി.
എന്താണ് ഹായ്, ആ ചേട്ടൻ്റെ മുടി കണ്ടോ? നല്ല രസമുണ്ട്
ഉം ആ കൊള്ളാം കൊള്ളാം.
അല്ലേ?
ഉം
പേളിമാണിയുടെ മുടി ഇരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? കറക്റ്റ് പേളിമാണിയുടെ മുടി.
തേടി ഡ്രസ്
ഹായ് നൈസ്. അവരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാ. നമ്മളിട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി എട്ടുകാലി ഇരിക്കുന്ന പോലെ.
ചെയ്തിട്ടില്ലേ നിന്റെ എന്താ?
നിന്റെ കൂടെ ആരാ കാണിക്കുന്നത്? മദാമേനെ പോലും വെറുതെ വിടൂലെന്ന്. എന്റെ ഫ്രണ്ടാണ് ഗൈസ്. ദേ കണ്ട, ലവർ ഉണ്ടോന്ന്. യെസ്, ലവറും ഉണ്ട്. നാല് വയസ്സുള്ള ഒരു മോനും ഉണ്ട്.
അശ്ശോ, ഒരു കൊച്ചുണ്ട്. മുപ്പതാ
മുപ്പതാ. ടിപ്സ് പറ ബ്യൂട്ടി രക്ഷോ.
കഞ്ഞിയും പോയി
അത് കഞ്ഞിയും പയറും.
ബാക്കി വന്ന ചോറ്, കൊച്ചിന്റെ ചോറ്,
അതെ അതെ, കുഞ്ഞ് കൊച്ചുങ്ങളെ നാല് വയസ്സുള്ള കുട്ടി കഴിക്കുന്ന മിച്ചം വെക്കുന്ന ബാക്കി എന്തും.
biscuit.
എവിടാ സ്ഥലമെന്ന്? സ്ഥലം എൻ്റെ സ്ഥലം കോട്ടയാണ്, ഇപ്പൊ കൊച്ചിയിലാണ്. ഇപ്പൊ മറൈൻ ഡ്രൈവല്ലേ. ഷെറീഫ്, ആ ഷെറീഫിനോടാണല്ലോ ഞാൻ പറഞ്ഞത്. ജില്ലു സൂപ്പർ അവൾ, നീ നല്ലതാണ്.
Thank you thank you.
ഇതവിടെ thank you അറിയിച്ചിട്ടുണ്ട്. അതെ, എല്ലാവരും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. എനിക്ക് എത്ര സബ്സ്ക്രൈബേഴ്സായി?
നോക്കട്ടെ ബാക്കി പോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. വൺ കെ അടിക്കുവാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാലേ ആയുള്ളൂ കൈ.
തൊള്ളായിരത്തി എൺപത്തിനാല്. അപ്പൊ വല്ലതും കൂടിയാ കൂടിയാ ഇപ്പൊ ഇന്ന് ഇന്ന്
ഇനി അപ്പൊ ഒരു പതിനാറെണ്ണം കൂടി വേണ്ട. ഏ ആ കൂടിയിട്ടുണ്ട്, നാലെണ്ണം. ഫ്രണ്ടിനെ കണ്ടാൽ ഏതോ നടിയെ പോലെ ഉണ്ടെന്ന്. ഏത് നടിയാ? വേഗം പറ.
ഭാവന
ട്വന്റി വാച്ചിങ്. അതെ, എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ഏത് നടിയാണോ?
എനിക്ക് തൊള്ളായിരത്തി എൺപത്തിനാല് സബ്സ്ക്രൈബേഴ്സ് ആയി. സൈ ഒരു പതിനാ പതിനാറല്ലേ? അതെ, പതിനാറെണ്ണം കൂടി കിട്ടിയ ആയിരം ആവും.
ആ ആയിരമായി.
അപ്പം ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നെങ്കിൽ. അയ്യോ അയ്യോ, ഞാൻ ഓർത്ത് പെട്ടെന്ന് പറന്നു പോകാൻ മതി. ഇതോടി കവറൊക്കെ കെട്ടിക്കൊണ്ട് ഉപേക്ഷിക്കും.
ദേ എന്തിന് വന്നതാണെന്ന്.
റെഗുലറായിട്ട് ലൈവും ഷോർട്സും ഇട്ടാൽ മതി, സെറ്റാവും. ഞാൻ റെഗുലറായിട്ട് ഇടുന്നുണ്ടല്ലോ. ജഗദീഷ് കൊക്കയോ? ഹായ്. എടി, എനിക്ക് സ- സത്യം പറഞ്ഞാൽ ഈ യൂസർ നെയിം ഒരുമിച്ച് ഇടുമ്പോഴുണ്ടല്ലോ എടി, ഞാൻ വായിക്കുമ്പോൾ വേറൊക്കെയാണ് വായിക്കണത്. സോറി കേട്ടോ ഗൈസ്, തെറ്റിപ്പോയാലേ ക്ഷമിക്കണം.
അതങ്ങനെ തന്നെയാണല്ലോ, അതങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാണ്.
ആ അതങ്ങനെ തന്നെയാണ്.
ഇനി അതെങ്കിലും വായിക്കണ്ടല്ലോ.
ആരെങ്കിലും ഫ്ലവർ ഷോയ്ക്ക് വന്നോ? ഞങ്ങളൊരു പൂ വാങ്ങിച്ചു കാണിച്ചു തരാവേ. കണ്ടോ, നൈസല്ലേ?
റോസാപ്പൂ ചിന്ന റോസാപ്പൂ. അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്ന് പാട്ട് പാടിയേ. എനിക്ക് ആ അത് ഞാനാ ഇടയ്ക്കൊക്കെ പാടും.
പാടൂലേ? ആ
പാടിയിട്ട് എനിക്ക് ആരാധിക പാടിയപ്പോഴുണ്ടല്ലോടി കോപ്പി റൈറ്റ് വന്നടി.
ആ ഏത് പാടി നീ?
ആരാധിക എന്റെ പാട്ട് ആരാധികയാണ്.
എന്തിന്? ഒറിജിനൽ വന്നിട്ടുണ്ടാവോ?
ആ ഒറിജിനലാന്ന് തോന്നിട്ടൊന്നുമല്ല, പാടിയ കോപ്പി റൈറ്റ് കിട്ടും, എനിക്കറിയാൻ പാടില്ല. ഫോർട്ട് കൊച്ചി പോയോന്ന്? ഇല്ല, ഞങ്ങളെങ്ങും പോയില്ല. ഞങ്ങളിവിടെ മറൈൻ ഡ്രൈവിൽ കുത്തിയിരിക്കും. ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇതോ അവിടെ കണ്ടോ ഫ്ലവർ ഷോ. അപ്പൊ ഫ്ലവർ ഷോ കണ്ടിട്ട് ആ പോയാ അക്ഷയ് ശ്യാം.
എന്തോരം കഴിവാണ്, എന്തോരം കഴിവാ.
ഏ എന്താണ്? ഏ പാട്ടും പാടുമോ?
ഇട്ടി ഇട്ടിമാണി മൂവിയിലെ മോഹൻലാലിന്റെ അമ്മയുടെ ചെറുപ്പകാലം അഭിനയിച്ച നടിയുടെ പേര്.
അമ്പോ എന്തോ കഴിവാണ്. ഇട്ടിമാണിമൂവിലെ മോഹൻലാലിന്റെ അമ്മയുടെ ചെറുപ്പകാലം അഭിനയിച്ച നടിയുടെ പേരറിയില്ല. അതാരടി?
ആ
ശരത് കുമാറിന്റെ ഭാര്യയല്ലേ മറ്റേ അതിനകത്ത്?
ഉണ്ണികളെ ഒരു കഥ പറയാ.
ഉണ്ണികളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലും കഥ പറയാം. പിന്നെ ഞാനീ ഇവിടെ ഇവിടെ ഇരുന്ന് പാട്ട് പാടിയിട്ട് വേണം വല്ലവരും പൈസയൊക്കെ എറിഞ്ഞിട്ട് പോകാൻ.
പാടടി പാടടി. എവിടെ ഞാൻ?
ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പാട്ട് പാടാറില്ല. പിച്ചക്കാരാന്ന് വിചാരിച്ച് വല്ലവരും പൈസ തന്നാലോ ദൈവമേ. Subhash great, hi hi.
സബാഷ് സബാഷ്.
Subhash Subhash
കൊള്ളാം, ഇങ്ങനെ കണ്ടിട്ടിരുന്നിട്ട്.
ഗായ്സ്. എവിടെ കാണുന്നില്ലെന്ന്? എന്ത് റോസാപ്പൂവോ? ദേ കാണിച്ചു തരാലോ. കണ്ട റോസാപ്പൂ, ചിന്ന റോസാപ്പൂ കണ്ട, നൈസ് അല്ലേ ഗായ്സ്? സത്യമായിട്ടും ഇവിടെ ഇരുന്ന് പാട്ട് പാടിയ വഴിയിലുള്ളവരെല്ലാം പൈസ ഒക്കെ തന്നിട്ട് പോകും.
ഏ പതുക്കെ പാടി
ഗൈസ് കൈ കഴിക്കുന്ന ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് ലൈവ് കയറിയാ മതിയായിരുന്നു. എനിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, കഷ്ടമുണ്ട് കേട്ടോ. ഞാൻ ഒന്നുമില്ലേലും തെണ്ടിട്ടല്ലേ. എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി? ഒരെണ്ണായാലും കൂടിയോ ഞാൻ?
എന്റെ ഫ്രണ്ടിനെ എന്താ
ഏ Jithu K K hello Jithu, പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യട്ടോ. എന്നെ വീട്ടിൽ നിന്ന് ആർക്കും വേണ്ടടി, ആരും അന്വേഷിക്കുന്ന പോലും ഇല്ലല്ലോ എന്നെ.
എന്നെയാണോ?
അത് കണ്ടോ ആ ബോട്ട് കൊള്ളാം അല്ലേ? ഇതേ ആ ബോട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടോ?
ആ ഹായ്. അതിനെ തിരിച്ചിരുത്തി.
എല്ലാരും ഡാൻസ് ആടി. നാപ്പത് വാച്ചിങ്. അവക്ക് നിന്റെ കൊച്ചിന് എത്ര വയസ്സായിടി? ആറോ?
ആറ്.
ആ അവിടെ കൊച്ചിന് ആറ് വയസ്സായി കേട്ടോ.
എന്താടി?
അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരാൾ മെസ്സേജ്. പ്രദീപ തിരുവനന്തപുരം ആറ്റിങ്ങൽ ആയില്ല, എനിക്ക് ഇയാളുടെ ഇഷ്ടം. എന്താണ് ഉദ്ദേശാവും? ഓ ആയില്ല നാളാന്ന് തോന്നുന്നു കേട്ടോ ഉദ്ദേശിച്ചേ. കല്യാണാലോചനയാണോ ചേച്ചി? അല്ല ചേട്ടാ, എനിക്ക് നാല് വയസ്സുള്ള ഒരു കൊച്ചും മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ഭർത്താവും ഉണ്ട് ചേട്ടാ.
എന്നാ
നിന്റെ കൊച്ചാണോന്നോ?
എന്താണ്?
ഓ, ഭയങ്കര ഒച്ചയല്ല ഗൈസ്. മാധുരി ബ്രഗാൻസ എന്നാണ് ആ നടിയുടെ പേര്. ഇത് കേട്ടോ, മാധുരി ബ്രഗാൻസ എന്നാണ് ആ നടിയുടെ പേര്. അവളെ പോലെ ഉണ്ടെന്ന് നീ ഒന്ന് തപ്പി നോക്കി. മാധുരി ബ്രഗാൻസയോ?
എന്താണ്?
എന്താ ചെയ്യുന്നത് നിങ്ങൾ ജോബ്?
അലവലാതികളെ.
അവളൊരു ബോട്ടിക്കിൽ വർക്ക് ചെയ്യുവാണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ നടക്കുക.
മാധുരി
ബ്രഗാൻസ ചെയ്യുന്നില്ല.
എന്താടി പെണ്ണ്?
കാണിച്ചേ,
ഇതിനെ പോലെ ഞാനിരിക്കുന്നത്.
ഇതാരാ
അതന്നെ പെണ്ണ്. ആ അതന്നെ.
ഗൈസ്? ഞാനെന്നാ പോവാ ഗൈസ്, ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് പോവാണ്. ബൈ.
എത്രയടി?
ഈ വരുന്ന കമന്റ്സ് ഒക്കെ.